യൂട്യൂബിൻ്റെ അകത്ത് ഒരു പുതിയ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. യൂട്യൂബിലെ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട അപ്ഡേറ്റ് ആണ് അത്. അതായത് നിങ്ങളുടെ ചാനൽ മൊത്തത്തിൽ അടിച്ചു പോകാൻ ഒരു ചാൻസ് ഉള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റിന് വന്നിട്ടുള്ളത്. ആ അപ്ഡേറ്റ് എന്താണ്, നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് harassment and cyber bullying policy എന്ന പേരിലാണ് അപ്ഡേറ്റ് വന്നത്. മുമ്പുണ്ടായിരുന്ന അപ്ഡേറ്റ് തന്നെയാണ്, ഇപ്പോൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. കുറച്ചധികം കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ ഇനി ഇടുന്ന വീഡിയോകൾക്കല്ല, അതായത് ഈ ഒരു അപ്ഡേറ്റ് എഫക്റ്റീവ് ആവുന്നത് ഈ മാസം ഫെബ്രുവരി 10-ാം തീയതി മുതലാണ് എഫക്റ്റീവ് ആവുന്നത്. പക്ഷേ അന്ന് മുതലുള്ള വീഡിയോകൾക്ക് മാത്രമല്ല, നിങ്ങളൊരു 10ഓ 12ഓ കൊല്ലം മുമ്പ് ഇട്ട വീഡിയോകളിൽ പോലും ഈ ഒരു community guide line update applicable ആണ്. അതായത് അന്ന് ഇട്ട വീഡിയോകളിൽ നിങ്ങൾ ഈ ഒരു സാധനം വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോകളും അഫക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ചാനലിന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നോക്കാം. അതായത് മറ്റാരുടെയെങ്കിലും പേഴ്സണൽ ഇൻഫർമേഷൻ അടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യുന്ന കണ്ടന്റായിട്ട് പരിഗണിക്കും. ഫോർ എക്സാമ്പിൾ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറേ ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഹോം അഡ്രസ്സ്, ഒരാളുടെ വീട് address, email address, sign in credentials, അതായത് ഒരു വെബ്സൈറ്റിനകത്തേക്ക് കയറുന്ന യൂസർ നെയിം, പാസ്വേഡ്, മറ്റൊരാളുടെ ഫോൺ നമ്പർ, പാസ്പോർട്ട് നമ്പർ, ഒരു medical report, bank account details, പേഴ്സണലായിട്ടുള്ള details, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഈ ഒരു വീഡിയോകളിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷനായിട്ട് കണക്കാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഡീറ്റെയിൽസ് ഇതിനകത്ത് കാണിച്ചാൽ കൂടി അത് വയലേഷനായിട്ട് കൂട്ടും. അതായത് ഇപ്പോൾ നമ്മളൊരു വീഡിയോയിൽ ഒരു വെബ്സൈറ്റിനകത്തേക്ക് ലോഗിൻ ചെയ്യുന്നത് കാണിക്കുകയാണ്, ഒരു സൈൻ ഇൻ ചെയ്യുന്നത് കാണിക്കുകയാണ്. ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്വന്തം മെയിൽ ഐഡിയും ഫോൺ നമ്പരും അല്ലെങ്കിൽ പാസ്വേഡും ആയിരിക്കും അവിടെ ടൈപ്പ് ചെയ്യുന്നത് കാണിക്കുന്നത്, നമ്മുടെ അഡ്രസ്സ് ആയിരിക്കും അവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ അതുപോലും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ആയിട്ടാണ് യൂട്യൂബ് കണക്കാക്കുക. അപ്പോൾ നിങ്ങൾ പണ്ട് ഏതെങ്കിലുമൊക്കെ വീഡിയോകളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോകൾ ഇമ്മീഡിയറ്റ്ലി റിമൂവ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. പക്ഷേ ഇവിടെ ഒരു എക്സെപ്ഷണൽ കേസ് പറയുന്നത് പറഞ്ഞാൽ പബ്ലിക് ഇൻഫർമേഷൻ ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ഒരു ഓഫീസിൻ്റെ പബ്ലിക്കായിട്ടുള്ള ഫോൺ നമ്പറോ അല്ലെങ്കിൽ ഓഫീസിൻ്റെ പബ്ലിക്കായിട്ടുള്ള അഡ്രസ്സോ മറ്റോ ആണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പബ്ലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ഇൻഫർമേഷൻ, ബിസിനസ് കോൺടാക്ട് നമ്പറൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ ഈ ഒരു റൂൾ അവിടെ ആപ്ലിക്കബിൾ ആകില്ല. നിങ്ങളിപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ഇട്ടേക്കണം, ആ സ്ഥാപനത്തിൻ്റെ ബിസിനസ് കോൺടാക്ട് നമ്പർ അല്ലെങ്കിൽ ആ ഒരു ഒഫീഷ്യൽ നമ്പർ പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ളൊരു ഡാറ്റയാണ് അവിടെ കാണിക്കുന്നത്, പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അവിടെ കാണിക്കുന്നതെങ്കിൽ ഈ ഒരു റൂൾ അവിടെ പ്രശ്നമില്ല. അതേസമയം ഒരു വ്യക്തിയുടെ, ഒരു ഇൻഡിവിജ്വലിൻ്റെ പേഴ്സണൽ ഡാറ്റയാണ്, പേഴ്സണൽ ഇൻഫോർമേഷനാണ് അവിടെ കാണിക്കുന്നതെങ്കിൽ പണി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ അബ്യൂസിങ് ബിഹേവിയർ അല്ലെങ്കിൽ ത്രെട്ടനിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിനെ കുറിച്ചാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ മറ്റൊരാളെ അബ്യൂസ് ചെയ്യുന്ന തരത്തിൽ, മറ്റുള്ള അവഹേളിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അയാളെ സൈബർ ബുള്ളിങ്, ഇപ്പോൾ ചില ആൾക്കാരൊക്കെ വീഡിയോയിൽ വന്നിരുന്നിട്ട് മറ്റൊരാളെ വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്ന കാണാറുണ്ടല്ലോ. അതായത് അത് ചെയ്യും, ഇത് ചെയ്യും, നിന്നെ വീട്ടിൽ വന്ന് അത് ചെയ്യും, മറ്റേ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിക്കുള്ള വീഡിയോകളുണ്ടായിരിക്കും. മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്ന, മറ്റൊരാളുടെ ഡാറ്റ എടുത്തിട്ട് അയാളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലൊക്കെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ പണി വരാൻ പോവുകയാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബൈക്ക് സ്റ്റണ്ടിങ്, കാർ റേസിങ്, അതുപോലെ തന്നെ റാഷ് ഡ്രൈവിങ്, അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നവർക്കും ഇങ്ങനൊരു പണി കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ബ്ലഡ് കാണിക്കുന്നത്, അതായത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു അപകടം അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ്, അതൊക്കെ ഡയറക്റ്റ്ലി എടുത്തിവിടെ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് കാണുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എടുത്തിവിടെ കാണിച്ചു കഴിഞ്ഞാൽ അതും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷനായിട്ട് കണക്കാക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സെക്ഷലൈസേഷൻ, ഒരാളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന രീതിക്കുള്ള വീഡിയോസൊക്കെ കാണിച്ചാൽ അതും പ്രശ്നമാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഇത് കൂടുതൽ കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വലിയൊരു പോസ്റ്റ് തന്നെ അവർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കുക. സമയം കിട്ടുമ്പോഴല്ല, കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന എല്ലാവരും അത് വായിച്ചു നോക്കുക. ഇന്നും കൂടെ സമയമുള്ളൂ, നാളെ മുതൽ അത് ആപ്ലിക്കബിൾ ആവുകയാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്നത് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ മൊത്തം ഉണ്ടാവുന്ന സെർച്ച് ചെയ്ത് നോക്കുക. ഇതുവരെ ഇട്ട എല്ലാ വീഡിയോസും നിങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി റിമൂവ് ചെയ്യുക. എനിക്ക് പിന്നെ നോക്കാനുണ്ട്, ഞാൻ എന്തൊക്കെ ഇട്ടിട്ടുള്ളതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. കാരണം 10-12 കൊല്ലമായിട്ടുള്ള വീഡിയോസ് അത്രയും കിടക്കുകയാണ്. അതിനകത്ത് എവിടെ പ്രശ്നമുണ്ടെങ്കിലും യൂട്യൂബിൻ്റെ AI സംവിധാനം ഇപ്പോൾ മാനുവലി ഇരുന്ന് ചെക്ക് ചെയ്യുന്നതല്ലല്ലോ ചെയ്യുന്നത്, എല്ലാ AI സംവിധാനത്തിലൂടെയാണ് അവർ പരിശോധിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതൊക്കെ അവർ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. പണി കിട്ടുകയെന്ന് വെച്ചാൽ ചാനലിന് നല്ല പണി കിട്ടും. അപ്പോൾ അത് ചെക്ക് ചെയ്യുക, എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു ടോപ്പിക് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ദയവേത് ഒരു ലൈക്കെങ്കിലും ഈ വീഡിയോയ്ക്ക് നിങ്ങൾ അടിച്ചിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.